മൂന്നാം സങ്കീർത്തനം ധാവീദ് തൻ്റെ മകനായ അബ്സാലോമിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ പാടിയ ഒരു സങ്കീർത്തനം യഹോവേ എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു എന്നോട് എതിർക്കുന്നവർ അനേകർ ആകുന്നു അവനു ദൈവത്തിങ്കിൽ രക്ഷയില്ല എന്ന് എന്നെ പലരും പറയുന്നു നീയോ യഹോവേ എനിക്കു ചുറ്റും പരിചയം എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനും ആകുന്നു ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു അവൻ തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരം അരുളുകയും ചെയ്യുന്നു ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു എനിക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല യഹോവേ എഴുന്നേൽക്കണമേൽ എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ നീ എൻറെ ശത്രുക്കളെയൊക്കെയും ചെകിട്ടത്തടിച്ചും നീ ദുഷ്ടന്മാരുടെ പല്ല് തകർത്തു കളഞ്ഞു രക്ഷ യഹോവൈക്കുള്ളതാകുന്നു നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരുമാറാകട്ടെ